നമസ്കാരം. എടക്കാട്ടുവയൽ കുടുംബശ്രീ സി ഡി എസിന് I S O certification കിട്ടി എന്നുള്ളത് വളരെയേറെ സന്തോഷകരമായ കാര്യമാണ്. കേരളത്തിലെ ഏതാണ്ട് അറുന്നൂറിൽ പരം സി ഡി എസുകൾക്കാണ് ആദ്യഘട്ടത്തിൽ I S O certification കിട്ടുന്നത്. എറണാകുളം ജില്ലയിൽ അറുപതിൽ പരം സി ഡി എസുകൾക്ക് I S O certification കിട്ടുന്നതിന്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ എടക്കാട്ടുവയൽ സി ഡി എസിനും സർട്ടിഫിക്കേഷൻ കിട്ടി എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. കുടുംബശ്രീയെ സംബന്ധിച്ചിടത്തോളം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ജനകീയ പ്രസ്ഥാനമായ കുടുംബശ്രീ സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലുമുള്ള പ്രവർത്തനങ്ങൾ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എടക്കാട്ടുവയൽ സി ഡി എസിനെ സംബന്ധിച്ചിടത്തോളം വൈവിധ്യമാർന്ന നിരവധിയായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അവസാനമായി ഉജ്ജീവനം പദ്ധതിയിൽ ഉജ്ജീവനം പദ്ധതിയിൽ പതിനാല് പേർക്കാണ് ഉപജീവനത്തിന് വേണ്ടിയുള്ള മാർഗങ്ങൾ കണ്ടെത്തി കൊടുത്തത്. ആ പതിനാല് പേരും വ്യത്യസ്തങ്ങളായിട്ടുള്ള ഉപജീവന മാർഗങ്ങൾ സ്വീകരിക്കുകയും ഇന്ന് ജീവിതത്തിൽ സ്വന്തമായൊരു വരുമാനം കണ്ടെത്താനും അത് സ്വന്തം ഒരു കുടുംബത്തെ സംരക്ഷിക്കുവാനും കഴിയുന്ന മാതൃകാപരമായ ഒരു പദ്ധതിക്ക് സി ഡി എസ് നേതൃത്വം കൊടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ മാതൃകാ സി ഡി എസ് ആയിട്ട്, മോഡൽ സി ഡി എസ് ആയിട്ട് ജില്ലാ മിഷൻ പ്രഖ്യാപിക്കുകയും അതിൻ്റെതായിട്ടുള്ള ആക്ടിവിറ്റീസ് എല്ലാം വളരെ ഫലപ്രദമായി നന്നായി ഇടപെട്ട് നടക്കുകയും അതിന്റെ ക്ലാസ്സുകളും ഒക്കെ നന്നായി നടക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സി ഡി എസിന്റെ പ്രവർത്തനങ്ങൾ പല തലങ്ങളിൽ, ഇപ്പൊ ആശ്രയ പദ്ധതി ആശ്രയ പദ്ധതി സംസ്ഥാന ഗവൺമെന്റ് ആശ്രയ പദ്ധതിയിൽ അത് പ്രഖ്യാപിച്ചത് നിന്നുപോയപ്പോൾ ആ ആശ്രയ പദ്ധതിയെ രണ്ടാമത് പുനരുജ്ജീവിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് ഒരു ഫണ്ടാകുന്നതിന് മുമ്പ് തന്നെ ആശ്രയയിൽപ്പെട്ട ഏറ്റവും പാവപ്പെട്ട ഗുണഭോക്താക്കളെ സ്പോൺസർഷിപ്പിലൂടെ അവർക്ക് ആവശ്യമായിട്ടുള്ള ഉത്സവകാലങ്ങളിൽ, പ്രത്യേകിച്ച് ഓണം പോലെയുള്ള ക്രിസ്മസ് പോലെയുള്ള സന്ദർഭങ്ങളിൽ അവരെ കണ്ടെത്തി അത്ര ഏറ്റവും പാവപ്പെട്ട ആളുകൾക്ക് അവിടെ ഭക്ഷ്യക്കിറ്റുകൾ കൊടുക്കാനും അവർക്ക് സഹായം എത്തിക്കാനും ഒക്കെ എടക്കാട്ടൂർ സി ഡി എസ് വളരെ നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ വനിതാ വികസന കോർപ്പറേഷൻ വനിതാ വികസന കോർപ്പറേഷന്റെ സഹായത്തോടു കൂടി ബൾക്ക് ലോൺ രണ്ട് കോടി അറുപത്തിയേഴ് ലക്ഷം രൂപ ബൾക്ക് ലോണായിട്ട് വിതരണം ചെയ്തു. അത് നമ്മുടെ പഞ്ചായത്തിലെ, എടക്കാട്ടുവയൽ പഞ്ചായത്തിലെ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള വനിതകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നടത്തിക്കൊണ്ടിരിക്കുന്ന സംരംഭങ്ങളെ ശക്തിപ്പെടുത്താനോ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനോ ഏറ്റവും കുറഞ്ഞ പലിശയിൽ, ഇപ്പൊ ബാങ്കുകളിലൊക്കെ കിട്ടുന്നതിന്റെ പകുതി പലിശയ്ക്കാണ് ഇപ്പൊ ഇത്രയും പദ്ധതി നടപ്പാക്കാനായിട്ട് കഴിയുന്നത്. അപ്പൊ അത് വളരെ വലിയ ഒരു നേട്ടമായിട്ട് സി ഡി എസ് നടപ്പാക്കിയതായിട്ടാണ് എനിക്ക് പറയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ I F C പദ്ധതി, I F C ഇപ്പോൾ നടപ്പാക്കിയിട്ടുണ്ട്. I F C വളരെ മികച്ച നിലയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നടീൽ വസ്തുക്കളുടെ വിതരണം, വിവിധങ്ങളായിട്ടുള്ള നടീൽ വസ്തുക്കൾ വിതരണം ചെയ്യുന്നുണ്ട്. ഈ കഴിഞ്ഞ ഓണ സമയത്തേക്ക് പച്ചക്കറി കൃഷി വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പച്ചക്കറി തൈകൾ ഏറ്റെടുത്ത് അത് ഫലപ്രദമായി വിതരണം ചെയ്തതിലൂടെ നിരവധി കുടുംബങ്ങളിൽ അടുക്കളത്തോട്ടങ്ങൾ സൃഷ്ടിക്കാനായിട്ട് I F സിയുടെ പ്രവർത്തനങ്ങൾക്ക് ഇടപെടാൻ കഴിഞ്ഞു. അത് കൂൺ കൃഷി, നമ്മുടെ പോഷക സമൃദ്ധമായ ഒരു ജീവിതം എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് കൂൺ കൃഷിക്ക് വലിയ പ്രാധാന്യം കൊടുക്കുകയാണ്. ആ കൂൺ കൃഷിക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് അവിടെ ഒരു ഭയങ്കര ബോധവൽക്കരണ ക്ലാസും ഒക്കെ നടപ്പാക്കുകയുണ്ടായി.
എറണാകുളം ജില്ലയിൽ അറുപത്തൊന്ന് സി ഡി എസുകളിൽ എടക്കാട്ടുവയൽ സി ഡി എസും I S O അംഗീകാരത്തിലേക്ക് എത്തിച്ചേർന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ആ അഭിമാന നേട്ടം കൈവരിച്ചതിലൂടെ ഞങ്ങൾക്ക് കൃത്യമായ അടുക്കും ചിട്ടയോടും കൂടി സി ഡി എസ് സംവിധാനത്തെ കൊണ്ടുപോകാൻ സാധിക്കുന്നു.
കേരളത്തിലെ കുടുംബശ്രീ സി ഡി എസുകളുടെ പ്രവർത്തനം I S O നിലവാരത്തിൽ ഉയർത്തുന്നതിന്റെ ഭാഗമായി എടക്കാട്ടുവയൽ കുടുംബശ്രീ സി ഡി എസിനും I S O certificate ലഭ്യമായി. ഈ I S O certificate ലഭ്യമാക്കുന്നതിന് വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച നമ്മുടെ കുടുംബശ്രീ സി ഡി എസ് ഭാരവാഹികൾക്കും കൂടാതെ കുടുംബശ്രീ അംഗങ്ങൾക്കും അതിനും പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ഉദ്യോഗസ്ഥർക്കും എന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.